അഭിഷേകം കഴിഞ്ഞങ്ങു സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത്. എന്ന നേരം മാതാക്കന്മാർ മൂവരുമായൊരുമിച്ച് സീതയോടു സരസമായി പറഞ്ഞരേവം, അരക്കന്റെ രൂപഗുണം ഞങ്ങളാരും കണ്ടിട്ടില്ല, ഞങ്ങൾക്കിന്നു മനസ്സാലെ കാണണമിപ്പോൾ. അതു ഞാൻ വരയ്ക്കയില്ല രാമദേവനറിഞ്ഞെന്നാൽ വധിക്ക ലക്ഷ്മണ എന്നങ്ങരുളി ചെയ്യും. അതിനേതും പേടിക്കേണ്ട, ഞങ്ങൾ സാക്ഷി നിനക്കുണ്ട്, രാമദേവനോടു ഞങ്ങൾ പറകയില്ല. അതു നേരം സീതാദേവി ചെങ്കല്ലും പലകയുമായി അരക്കന്റെ രൂപഗുണം വരച്ചു ചിത്രം. 10 തല 20 കരങ്ങളും വരച്ചിട്ട് കരങ്ങളിൽ പല പല ആയുധങ്ങളും. അരക്കന്റെ രൂപം കണ്ട് ഭയപ്പെട്ടിട്ടമ്മമാരും ആ പലക എടുത്തവരൊളിച്ചു വെച്ചു. രാമദേവൻ വേട്ടയാടി കുളിച്ചു ശുദ്ധിയായിട്ട് തേവാരത്തിനൊരുമ്പെട്ടങ്ങിരുന്ന നേരം പലകയും തുള്ളി തുള്ളി മന്ത്രമഞ്ചും പിഴച്ചിട്ട് ആ പലക തൃക്കൈ കൊണ്ടു മറിച്ചു നോക്കി. ആരാണമ്മേ അമ്മമാരെ പലകമേൽ വരച്ചത്? ഞങ്ങളാരും അറിഞ്ഞില്ല ശ്രീരാമദേവ. സീതാദേവി അറിയാതെ മറ്റാരും വരയ്ക്കയില്ല, അവൾക്കതിലാശയൊട്ടും കുറഞ്ഞിട്ടില്ല. എന്ന നേരം രാമദേവൻ ലക്ഷ്മണനോടായി ചൊല്ലി, ഇവളെ കൊണ്ടുറക്കുക വനമതിങ്കൽ. അഭിഷേകം കഴിഞ്ഞങ്ങു സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത്. അഭിഷേകം കഴിഞ്ഞങ്ങു സുഖമായിട്ടിരിക്കുമ്പോൾ രാമദേവൻ പള്ളി വേട്ടയ്ക്കെഴുന്നള്ളത്ത്.